കോഴിക്കോട് പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയെ സഹപാഠികൾ മർദ്ദിച്ചതായി പരാതി. ക്ലാസ്സിൽ വെച്ച് 6 വിദ്യാർത്ഥികൾ ചേർന്ന് ആക്രമിച്ചുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. കുട്ടിയുടെ പിതാവ് പോലീസിലും ചൈൽഡ് ലൈനിലും സ്കൂളിലും പരാതി കൊടുത്തു കഴിഞ്ഞു.
കഴിഞ്ഞ വ്യാഴാഴ്ച എൻ്റെ മോൻ സ്കൂളിൻ്റെ അകത്തുനിന്ന് ഒരു ആറംഗ സംഘം കൂടി പരിക്കേൽപ്പിച്ച്. പരിക്കെന്ന് വെച്ചാൽ പിന്നെ കഞ്ചാവും വെള്ളവുമായിട്ട് അടിച്ച് നടക്കുന്ന കുട്ടികൾ ക്ലാസ് റൂമിൻ്റെ അകത്തുനിന്ന് പിന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി കഴിഞ്ഞ് തച്ചും കഴിഞ്ഞ് കയ്യും കവിളും ഒന്നായി മാറി പരിക്കേൽപ്പിച്ചത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞ് പരാതി കൊടുത്തപ്പോൾ സ്റ്റേഷനിൽ പറഞ്ഞതെന്ന് വെച്ചാൽ 18 വയസ്സിന് താഴെയായ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കേസെടുക്കാൻ പറ്റില്ല, FIR ഇടാൻ പറ്റില്ല എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലെനിക്ക് നീതി കിട്ടുന്നവരെ ഞാനത് മുന്നോട്ട് പോകും.
കോഴിക്കോട് നിന്ന് മിഥില ബാലൻ വിവരങ്ങളുമായി ചേരുന്നു. മിഥില, ശരിക്കും എന്താ സംഭവിച്ചത്?
SKN, ഈ സംഭവം ഉണ്ടായത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച 11 മണിയോടെയാണ്. ഈ കുട്ടി ക്ലാസ്സിൽ കിടക്കുകയായിരുന്നു. തലവേദനയെ തുടർന്ന് ക്ലാസ്സിൽ കിടക്കുകയായിരുന്നു. അതിനിടയിലാണ് ആ ക്ലാസ്സിലെ തന്നെ 6 വിദ്യാർത്ഥികൾ അവൻ്റെ അടുത്ത് എന്താണ് കിടക്കുന്നതെന്ന് ചോദിക്കുന്നത്. അങ്ങനെ അവൻ കാര്യം പറയുന്നു. പക്ഷേ ഇവൻ ശബ്ദമുയർത്തി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് മറ്റ് 6 പേർ ചേർന്ന് ഇവനെ മർദ്ദിച്ചത്. ആ ദൃശ്യങ്ങളിൽ കാണാം, കൈക്കും കഴുത്തിനും ഒപ്പം തന്നെ മുഖത്തുമാണ് പരിക്കു പറ്റിയിട്ടുള്ളത്. ആദ്യം ബാലുശ്ശേരിയിലെ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഈ പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലും ഒപ്പം തന്നെ കാക്കൂർ പോലീസ് സ്റ്റേഷനിലും ചൈൽഡ് ലൈനിലും പിതാവ് പരാതി നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, മുഹമ്മദ് ഷഹബാസിന്റെ ഒരു സംഭവം നമ്മുടെ മുന്നിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഭവം ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ, തൻ്റെ മകന് സംഭവിച്ചതുപോലെ ഇനി മറ്റാർക്കും സംഭവിക്കാതിരിക്കാനാണ് ഈ പിതാവ് നിയമ നടപടിയുമായി ഇപ്പോൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കാക്കൂർ പോലീസ് സ്റ്റേഷനിലും ഒപ്പം തന്നെ ചൈൽഡ് ലൈനിലും പരാതി നൽകിയിട്ടുള്ളത്. ആദ്യം കാക്കൂർ പോലീസ് സ്റ്റേഷനിലായിരുന്നു പരാതി നൽകിയത്. അവിടുന്നാണ് ഈ പരാതി ചൈൽഡ് ലൈനിന് കൈമാറിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം ഇപ്പോൾ ചൈൽഡ് ലൈനിന്റെ ഭാഗത്തുനിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. 6 വിദ്യാർത്ഥികൾ, ആ +2 അതേ ക്ലാസ്സിൽ പഠിക്കുന്ന 6 വിദ്യാർത്ഥികളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായിട്ടുള്ളത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.